എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര കിടന്ന് ഉറങ്ങുവാണ്. ഈ സമയത്താണ് ആര്യം മുറിയിലേക്ക് വരുന്നത്. ആര്യം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മിത്ര ഉറക്കമാണ്. അങ്ങനെ അവളെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ആര്യൻ എന്ത് ചെയ്യുവാണ്, തറയിലെ പായ വിട്ട് ബെഡ്ഷീറ്റും വിരിച്ച് അങ്ങോട്ട് കിടക്കുവാണ്. പെട്ടെന്ന് മിത്ര കണ്ണു തുറന്ന് നോക്കുവാണ്. കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേനും ആര്യം മുറി വന്ന് കിടക്കുന്നു. മിത്ര, ഇതെന്താ ആര്യ, കരാറൊക്കെ തെറ്റിക്കുവാണെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, ഞാൻ കരാറ് തെറ്റിച്ചൊന്നല്ല, ഇന്നൊരു ദിവസത്തേന് ഇവിടെ കിടക്കാന്ന് വെച്ചു. ഏയ് എനിക്ക് വേണ്ടി അങ്ങനെ ചെയ്യണമെന്നൊന്നും ഇല്ലാന്ന് പറയണം. എന്തായാലും അതല്ലല്ലോ, രാത്രി നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ? ഓ അതാണോ, thanks എന്ന് പറയാണ്. പിന്നീട് മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. മിത്ര പറഞ്ഞു, ദൈവമായിട്ട് എങ്ങനെ ഒരു അവസരം കൊണ്ട് തന്നേന്ന്. ആ ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ, ദൈവത്തെ പറഞ്ഞാ മതിയല്ലോ, അനുഭവിച്ച് ഞാനാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടത് മിത്രയ്ക്ക് ചിരി വന്നു. മിത്ര പറഞ്ഞു, ഓ ആര്യം ഭയങ്കര കൊമേഡിയനാണല്ലോ എന്ന് പറയാണ്. അതെ, ഒന്ന് ചിലക്കാതെ കിടന്നുറങ്ങുന്നുണ്ടോ, മനുഷ്യന് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യം കിടക്കുവാണ്. ഈ സമയം കിടന്നിട്ട് മിത്രയ്ക്ക് ഉറക്കം വരുന്നില്ല. ആര്യ ആര്യനെ ഉറങ്ങിയോന്ന് ചോദിക്കുക. ഞാൻ ഒരു വട്ടം ഞാൻ പറഞ്ഞു എന്ന് പറയണം. പിന്നെ മിത്ര ഒന്നും മിണ്ടിയില്ല. കുറെ സമയം കഴിഞ്ഞു. രാത്രി കഴിഞ്ഞപ്പോ ആര്യം നല്ല ഉറക്കം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. മിത്ര ആര്യനെ വിളിക്കണം. ആര്യ ആര്യാന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് വട്ടം വിളിച്ചു. എന്താ എന്താ കാര്യം ചോദിച്ചോണ്ട് ആര്യം തിരിയണം. അതെ എനിക്ക് ഇച്ചിരി സംസാരിക്കാണെന്ന് പറയും. ദേ ഒരു കാര്യം നിന്നോട് ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഞാൻ സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടെ കിടക്കാനായിട്ട് വന്നാ അതിനിടയ്ക്ക് വെറുതെ എന്നെ വിളിച്ച് ശല്യം ചെയ്യാനാ ഭാവമെങ്കിലുണ്ടല്ലോ ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നു പറയണം. ശരി ശരി, ഞാൻ ഇനി മിണ്ടുന്നില്ല എന്ന് മിത്ര പറയാം. പിന്നീട് ആര്യനങ്ങ് തിരിഞ്ഞു കിടക്കുക. ഈ സമയത്ത് മിത്ര ഇങ്ങനെ മനസ്സിൽ കുറെ കാര്യങ്ങൾ ആലോചിക്കുക. പിന്നീട് മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യനെ ഓർക്കുന്നുണ്ടോ, നമ്മള് മുമ്പൊക്കെ എന്തു വഴക്കായിരുന്നു, കുട്ടിക്കാലത്താണേലും അതിനും അതിന് ശേഷമൊക്കെ ആണേലും. പക്ഷെ അന്നൊക്കെ വിചാരിച്ചോ നമ്മളിങ്ങനെ ഒരു മുറിയിൽ ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുന്നൊക്കെയുള്ളേ, എന്ത് രസമല്ലേ. ഇതാ പറഞ്ഞ ദൈവത്തിന്റെ ഓരോ വികൃതികളാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ആരിരുന്നോ ഒരു മിണ്ടാട്ടമൊന്നും ഉണ്ടായില്ല. പതുക്കെ തല ഉയർത്തി മിത്ര നോക്കിക്കഴിയുമ്പത്തിനും ആരും കൂർക്കം വലിച്ചുറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മിത്രയും കിടന്നുറങ്ങുക. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോ പതിവ് പോലെ തന്നെ മിത്ര പതുക്കെ കണ്ണുറന്നിങ്ങനെ നോക്കുകയാണ്. അയ്യോ കുറെ സമയമായെന്ന് തോന്നുന്നേ. അങ്ങനെയൊക്കെ അടുത്ത് ഒന്നും ഓർത്തില്ല, കാലേ മുറിവുണ്ടെന്നൊക്കെയുള്ള കാര്യം പോലും ഓർത്തില്ല. മിത്ര പതുക്കെ എഴുന്നേറ്റ് കാലം നിലത്തുകുത്തി സാധാരണ പോലെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് അയ്യോ എന്നൊരു അലറിക്കരച്ച. കാരണം കാല് നന്നായിട്ട് അങ്ങോട്ട് വേദന എടുത്തു. പെട്ടെന്ന് പ്രതീക്ഷിച്ചല്ലോ, കാലിലെ മുറിവിനെ കുറിച്ച് ഓർത്തു പോലുമില്ല. പെട്ടെന്ന് ചാടി എഴുന്നേറ്റങ്ങ് നിന്നതാണ്. ഇത് അകത്തുനിന്ന് ദോശ ഉണ്ടാക്കിയിടുന്ന ആര്യം കേട്ടു. ആര്യൻ എന്താ എന്താന്ന് പറഞ്ഞ് ഓടി വരുവാണ്. അപ്പം മിത്ര വേദന കൊണ്ട് കിടന്ന് പൊളയുവാണ്. ഇത് ഞാൻ ഓർത്തില്ല ആര്യ, എന്ത് ഓർത്തില്ലാന്ന്, അത് പിന്നെ കാലേ മുറിവുണ്ടാന്ന്, മുറിവുണ്ടെന്നുള്ള കാര്യം നീ ചിന്തിക്കണ്ടേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ പെട്ടെന്നുള്ള എന്നിട്ട് എന്താ പറ്റിയെന്ന് ചോദിക്കണം പറഞ്ഞ്. അത് ഞാൻ പിന്നെ എഴുന്നേറ്റ് നിന്നപ്പോഴെന്ന് പറഞ്ഞ വീണ്ടും മിത്ര എന്തോ ഡെമോ കാണിച്ചു കൊടുക്കണം. പെട്ടെന്ന് മിത്രയ്ക്ക് വേദന എടുത്തു. ഓ ഞാനൊന്ന് നോക്കാം, ഇനി കാല് നിലത്ത് കുത്തില്ലെന്ന് പറയാണ്. പിന്നീട് ആരിനിരുന്നിട്ട് മിത്രയുടെ കാല് തന്റെ മടിയിലേക്ക് എടുത്തു വെച്ചു.
പതുക്കെ ഊതി കൊടുക്കണം, തലോടിയെ കൊടുത്ത് കാലയില്. ഇപ്പൊ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. എന്ത്? അയ്യോ അല്ല, വേദന കുറവുണ്ടെന്ന് പറഞ്ഞ. മിത്ര ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. പിന്നീട് ആര്യം പറഞ്ഞത്, എന്തേലും ഉണ്ട് എന്നോട് പറഞ്ഞ പോരെ, എന്തിനാ നീ ഇങ്ങനെ നടക്കണേ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ആര്യം വീണ്ടും അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന മീനാക്ഷി ഓഫീസിലേക്ക് വരുവാണ്. ഓഫീസിലേക്ക് വരുന്ന സമയത്ത് വീണാമാടും അവിടുത്തെ ബാക്കിയെല്ലാ സ്റ്റാഫൊക്കെ മീനാക്ഷിക്ക് പൂച്ചെണ്ടൊക്കെ കൊടുത്ത് ആദരിക്കുവാണ്. ഇതെന്താ മാഡം ഇങ്ങനെയൊക്കെ? അതെ, മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അഭിനന്ദിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഓഫീസ് എന്താണെങ്കിലും എല്ലാരും അറിയാൻ തുടങ്ങിയെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. അതെ, മീനാക്ഷിയുടെ ധൈര്യം കേട്ടോ. അത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടും മീനാക്ഷി അതിനകത്ത് പിടിച്ചു നിന്നില്ലേ? സത്യം എന്താണല്ലോ എന്നാണെങ്കിലും പുറത്തു വരുമെന്ന് മീനാക്ഷിയുടെ ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു മിനിസ്റ്റർ എന്ന് പറയാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാ പേടിച്ച് പിൻവാങ്ങി നിൽക്കുന്നേ, അതിന്റെ കാര്യമില്ല, നമ്മളെല്ലാവരുടെ മുന്നിൽ ധൈര്യപൂർവ്വം നിൽക്കണമെന്ന് പറയണം. എന്തായാലും മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് തന്നെയാ ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നില്ലേ, ആ അച്യുതവർമ്മയുടെ അലോകിന്റെ ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ. അതെ, പക്ഷെ ആരാ ഹെൽപ്പ് ചെയ്തതെന്നൊന്നും അറിയത്തില്ല, ഞങ്ങളെ ഇഷ്ടമുള്ള ആരോ അവിടെ ഉണ്ട്. അപ്പൊ അവരാണ് ഈ വീഡിയോസ് പുറത്തുവിട്ടിരിക്കുന്നത് പറയണം. എന്തായാലും നല്ല കാര്യമായി പോയില്ലേ, അതുകൊണ്ടല്ലേ മീനാക്ഷിക്ക് വീണ്ടും തിരിച്ച് ജോലി കയറാൻ പറ്റിയത്. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല. പിന്നീട് ആ പെട്ടെന്ന് വീണമ്മയുടെ ആ കാര്യം എടുത്ത, അയ്യോ ആ കാണാതെ പോയ മീനാക്ഷിയുടെ ഫയലില്ലേ അത് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. കിട്ടിയോ? അതെവിടുന്ന മേഡം? ഹ, അതിവിടെ ജനലിന്റെ അടുത്ത് ആരോ വെച്ചിട്ടുണ്ടായിരുന്നു, എവിടുന്ന എന്താന്നും അറിയത്തില്ല, സംഗതി എന്തായാലും കിട്ടിയെന്ന് പറയണം. ആ അത് കൊള്ളാലോ. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണല്ലോ ഫയല്. അപ്പൊ ആരോ മനഃപൂർവ്വം എനിക്കിട്ട് പണി തന്നല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മീനാക്ഷി? ഏതായാലും മീനാക്ഷി ധൈര്യത്തെ ഞങ്ങളെല്ലാം സമ്മതിച്ചിരിക്കുന്നു. എല്ലാരും പറയുന്നത് എന്താണെന്നറിയോ, മീനാക്ഷിനെ കണ്ടു പഠിക്കണമെന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും ഇല്ല മാഡം, ഞാൻ സാധാരണ ഒരു പെൺകുട്ടി തന്നെയാ, പിന്നെ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നു മാത്രം ഉള്ളെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന മിത്ര ഓരോ പുസ്തകമൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആരും പുറത്ത് മിറ്റമടിച്ചോണ്ടിരിക്കുന്നത്. ആരും മിറ്റമടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കള്ളുകൂടിയ മതിച്ചാണ്ട് അങ്ങോട്ട് വരുവാണ്. അയാൾ വന്ന് ആടിയാടി ഇങ്ങോട്ട് വരുക. രാവിലെ തന്നെ നല്ല ലക്ക് കിട്ടാ വരുന്നേ. വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, മിറ്റം അടിക്കുന്നോ, ആ ഈ കാഴ്ച നല്ല കാഴ്ച. ആ സമയത്ത് ഇയാളുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോ അകത്തുനിന്ന് മിത്ര ചോദിച്ചു, ആരാ ആരാന്ന് ചോദിക്കണേ. ഓ അപ്പൊ ഭാര്യനെ അകത്ത് വെച്ചിട്ടാണ് ഇവിടെ മിറ്റമടിക്കുന്നത്, കൊള്ളാം. ഭാര്യ അകത്ത് കയറിയിരിക്കുന്നു, ഭർത്താവ് മിറ്റമടിക്കുന്നു, നല്ല ആചാരം തന്നെ എന്ന് പറയണം. ഇതേ മിണ്ടാതെ പൊക്കോടുന്നു, നിങ്ങൾ ഒറ്റ കാണാം ഈ പ്രശ്നത്തിനെല്ലാം കാരണം എന്ന് പറഞ്ഞിട്ട് ആരും എന്ത് ചെയ്യണം, അയാളുടെ കോളർന്ന് അങ്ങോട്ട് കുത്തി പിടിക്കണം. നീ ഇന്നലെ മദ്യപിച്ച ആ കുപ്പി ഇട്ടിട്ട് പോയിട്ടാ ഇവിടെ എന്റെ മിത്രയുടെ കാലിന്നലെ മുറിഞ്ഞത്, നിനക്കത് അറിയാവോടാ എന്ന് പറഞ്ഞിട്ട് കോളർന്ന് കുത്തി പിടിക്കുക. ഈ സമയത്ത് മിത്ര അകത്തുനിന്ന് വേണ്ട ആര്യ വേണ്ട ആര്യ എന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ ഇനി ഞാൻ ശരിയാക്കിയിട്ടുള്ളെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പിടിച്ച് കഴുത്തിന് പിടിച്ച് വെളിയിലേക്ക് കൊണ്ട് തള്ളുവാണ്. മിത്ര അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്. മിത്രയ്ക്ക് ഭയങ്കര പേടിയാ, ആര്യനെ ഇനിയിപ്പൊ അയാളെ എന്തെങ്കിലും ചെയ്യുമോന്നൊക്കെയുള്ളേ. പിന്നീട് മിത്ര പറഞ്ഞു, ആര്യ ഇങ്ങോട്ടൊന്ന് വരാൻ പറയാണ്. എന്താ കാര്യം? ഇങ്ങോട്ട് വാ ആര്യ എന്ന് പറഞ്ഞ് വിളിക്കുക. അങ്ങനെ ആര്യനകത്തേക്ക് കയറി ചെന്നു. ആര്യനകത്തേക്ക് കയറി ചെന്നപ്പോ മിത്ര പറഞ്ഞു, ആര്യ എന്നെ പുറത്തൊന്ന് കൊണ്ടുപോകുന്ന ചോദിക്കുക. എന്തിന്? എന്നെ ഒന്ന് കൊണ്ടുപോ. അല്ലേലും എന്തിനാ ആര്യൻ അയാളോട് വഴക്കുണ്ടാക്കാനായിട്ട് പോയത്? പിന്നെ അയാളെ പോലെ ഒരുത്തനും വഴക്കല്ലേ പറയുന്നില്ലേ, നല്ല തല്ല് നാളെല്ലാം കൊടുക്കുക ചെയ്യണ്ടേ. വേണ്ട ആര്യ, അയാളെ കുടിച്ചിട്ട് ഓരോന്ന് പറയുന്നല്ലേ. പിന്നെ നിനക്കതങ്ങോട്ട് പറയാം. ആര്യ എന്നെ പുറത്തൊന്നും കൊണ്ടിരുത്തോ? ഇപ്പൊ എന്തിനാ പുറത്തു കൊണ്ടിരുത്തുന്നേ? അതെ, നിന്റെ കാല് മുറിഞ്ഞു നോർത്തോണ്ട് നിനക്ക് എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നുണ്ട്. നിനക്ക് വേണ്ടുന്ന കെയറിങ് ഞാൻ ചെയ്തു തരുന്നുണ്ട്, അറിയാലോ. ഇന്ന് ഓഫീസിൽ പോലും ഞാൻ പോകുന്നില്ലെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണെന്നറിയാവോ? അല്ല ഇന്ന് ജോലിക്ക് പോലും പോകണമെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണെന്നറിയാവോ? ദേ നിനക്ക് വയ്യെന്ന് ഓർത്തോണ്ടാ. ഇത് കേട്ടത് മിത്ര ഞാൻ പറഞ്ഞല്ലേ പോയിക്കോളാന്ന്, എന്നാ ഞാൻ തന്നെ ജോലികളൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞല്ലേ. കാലം നിലത്ത് കുത്താൻ പറ്റൂലാത്ത ആളാ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നത്, ഒന്നും മിണ്ടാതെ പോയിക്കോളാന്ന് പറയണം. പ്ലീസ് ആര്യ എന്നെ പുറത്തേക്കൊന്ന് കൊണ്ടിരുത്ത്. ഇത് ഇത് അവസാനമായിട്ട് പറയുന്ന, ഇനി ഞാൻ എന്തായാലും പറയത്തില്ലെന്ന് പറയാം. ഉം ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് മിത്രനെ കോരിയെടുക്കുവാൻ ആര്യൻ. പിന്നീട് തിന്നേരാ പടിയിലേക്ക് കൊണ്ടിരുത്തോ. മിത്ര അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നീട് ആര്യൻ പറഞ്ഞു, ഞാൻ മിറ്റം അടിക്കട്ടെ എന്ന് പറഞ്ഞു മിറ്റം അടിക്കാനായിട്ട് പോയി. അപ്പൊ ആര്യം മിറ്റം അടിക്കുന്ന ഇങ്ങനെ മിത്ര നോക്കി നിൽക്കുവാണ്. കുറച്ചേരം ആരും തല ഉയർത്തി നോക്കിയപ്പോ മിത്ര ഇങ്ങനെ നോക്കിയിരിക്കുന്നു. എന്താ എന്താ നീ എന്നെ നോക്കുന്നത്? ആദ്യമായിട്ടാണ് മിറ്റം അടിക്കുന്ന കാണുന്ന ചോദിക്കുക. അതല്ല ആര്യ, ആര്യൻ ഇങ്ങനെ മിറ്റം അടിക്കുന്ന കാണുന്ന ആദ്യമായിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ നോക്കിയതാന്ന് പറയാം. ഉം അപ്പോഴാണ് അങ്ങോട്ടേക്ക് വീണ്ടും ആ കള്ളുകൂടിയ മധു വരുന്നേ. അയാൾ വന്നിട്ട് ആഹാ, ഭാര്യനെ അടുത്ത് വിളിച്ച് വിളിത്തി വിളിച്ചിരുത്തിയിട്ടാണോ ഭർത്താവ് മിറ്റം അടിച്ചോണ്ടിരിക്കുന്നത്, നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട് എന്നും പറഞ്ഞ് വരുവാണ്. ആര്യൻ ഒന്നുകൂടെ ദേഷ്യമായിപ്പോയി. ആരും പറയും തന്നെ ഞാൻ കാണിച്ചു തരാടെന്ന് പറഞ്ഞിട്ട് അയാളെ പിടിക്കാണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പെട്ടെന്ന് അയാൾ ഓടി ആ ഞാൻ ചൂല് വെച്ചിട്ട് ഒറ്റ ഏറ് കൊടുക്കുവാണ്. പിന്നെ മിത്ര വേണ്ട ആര്യ വേണ്ട, അയാളെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ആര്യന്റെ പുറകെ ഓടാൻ നോക്കിയതാ. വേദന കൊണ്ട് മിത്ര പൊളഞ്ഞു. പെട്ടെന്ന് മിത്ര താഴേക്ക് അങ്ങോട്ട് വീഴാൻ തുടങ്ങണം. ആര്യൻ ഓടി വന്ന് പിടിക്കുവാണ്. എന്ത് പരിപാടിയാ മിത്ര നീ കാണിക്കണേ? നിനക്ക് എന്നെ സാമാന്യ ബോധമില്ലേ? നീ എന്തിനാ ഇപ്പൊ എഴുന്നേറ്റെ? അല്ല അത് പിന്നെ ആര്യനെ അയാൾ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചു. ഒന്ന് മിണ്ടായിരിക്കും മണ്ടാങ്കട്ട, ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട് കയ്യെ പിടിക്കുവാണ്. പതുക്കെ ആര്യ. പിന്നീട് ആര്യനെ അവിടെ കൊണ്ട് ഇരുത്തുക മിത്രേനെ, ഇവിടെ ഇരിക്കുക. എന്നിട്ട് ആ കാലെടുത്ത് കാലിലൊക്കെ മൊത്തം മണ്ണ് പറ്റി. നിന്നോട് അപ്പോഴേ പറഞ്ഞില്ലേ മുറ്റത്തൊന്നും ഇറങ്ങരുതെന്ന്, മൊത്തം മണ്ണ് പറ്റിയത് കണ്ടില്ലേ? സാരമില്ല, കുറച്ചേരം കഴിഞ്ഞിട്ട് ഞാനൊന്ന് അത് ഡ്രസ്സ് ചെയ്ത് തരാം എന്നൊക്കെ ആര്യം പറയാണ്. അതിനുശേഷം മിത്രേനെ കൊണ്ട് അകത്തേക്ക് പോവാണ്. അങ്ങനെ മിത്ര അകത്ത് പോയിരുന്ന് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് മീനാക്ഷിയുടെ കോള് മിത്രയുടെ ഫോണിലേക്ക് വരുന്നത്. ആഹാ, എങ്ങനെയുണ്ട് ഡാർലിംഗ്, സുഖമാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ഉം സുഖമൊക്കെയാ, പക്ഷെ ഒരു പണി കിട്ടിയെന്ന് പറയാണ്. പണി? എന്ത് പണി? അതൊക്കെയുണ്ട്. മീനാക്ഷി ചേച്ചിക്ക് സുഖമാണോന്ന് ചോദിക്കാം. എനിക്ക് കുഴപ്പമില്ല. അല്ല അവിടെ എല്ലാരും എന്തെടുക്കുന്നു? ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അല്ല നിനക്ക് എന്താ പണി കിട്ടിയെന്ന് പറഞ്ഞു. അതെ, കാലയിൽ ഒരു കുപ്പിച്ചില്ല് കയറി, അതുകൊണ്ട് അനങ്ങാൻ വയ്യാതിരിക്കുക എന്ന് പറയണ. ഏഹ് എന്നിട്ട് നീ എന്താ പറയായിരുന്നു മിത്രേന്ന് ചോദിക്കുക. അല്ല അതിനുള്ളൊന്നും ഇല്ലെന്നേ, എന്നാലും ഇത് കുറച്ച് മോശമായിപ്പോട്ടോ, ഞങ്ങൾ വരത്തില്ലായിരുന്നു അങ്ങോട്ട്, ഞാനും ആകാശേട്ടനും വരത്തില്ലായിരുന്നു ചോദിക്കുക. അതൊന്നും കാര്യമില്ല, ഇവിടെ ആര്യൻ എന്നെ നല്ല വെണ്ണം തന്നെ കെയർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആര്യൻ എന്നെ നന്നായിട്ട് തന്നെ നോക്കണേന്ന് പറയണം. എന്നാലും അതല്ലല്ലോ മിത്രേ, ഞങ്ങൾ ആരെങ്കിലും വരണ്ട എല്ലാവരും ചോദിക്കും. ഉം എന്റെ ചേച്ചി എന്താണ് ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞാലേ കുപ്പിച്ചില് കൊണ്ടുകൊണ്ട് ആന്റെ സ്നേഹം ഒന്ന് കാണണ്ട തന്നെയാന്ന് പറയണേ. ഉം അതെ അതെ, കിട്ടിയ അവസരം നീ മുതലാക്കുമല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ നമുക്ക് ഇപ്പോഴൊക്കെയല്ലേ ഒന്ന് മുതലാക്കാൻ പറ്റുള്ളൂ. അതെ ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്. ഏയ് എന്തിനാ ചേച്ചി, അതൊന്നും സാരമില്ല, ഞങ്ങള് ഞാനും ആകാശേട്ടനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് നീ ധൈര്യമായിട്ടേക്ക് ഇപ്പൊ തന്നെ വരാന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. ആ സമയം അലോകം മിഥുനെ കാണാനായിട്ട് എത്തുവാണ്. മിഥുനെ കെട്ടുപറഞ്ഞു, അതെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. കമ്പനിയുടെ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ അച്ഛനൊക്കെ സമ്മതമാ, പക്ഷേങ്കില് വല്യമ്മ വല്യച്ഛന് മാത്രം ഇച്ചിരി ഇടങ്കോലിട്ട് ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, മിഥുൻ വീട്ടിൽ വന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആവുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ മിഥുൻ പറഞ്ഞു, എനിക്കെന്താണ് സന്തോഷമായിട്ടോ ബ്രോ എന്ന് പറയണം. ഇനിയിപ്പൊ ബിസിനസ്സിൽ ഇങ്ങനെ നിങ്ങളോടൊപ്പം വരാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, നമ്മൾ തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടായല്ലോ, അത് മതി. ഇനിയിപ്പോ ആ ആര്യൻ എന്ന ഫ്രോഡിന്റെ കയ്യിൽ നിന്ന് ആ മിത്രയെ രക്ഷിച്ച് നിങ്ങളുടെ കയ്യിൽ എത്തിയെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാനത് ചെയ്യാന്ന് പറയണം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, തൽക്കാലത്തേക്ക് അത് വേണ്ട, കാരണം എല്ലാരും കൂടെ കൂടിയാലും ചെയ്യേണ്ട ഒരു തീരുമാനം അത്, എന്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് അത് വേണ്ടാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ പറഞ്ഞു, അന്നെങ്കിലും അങ്ങനെ ആയിക്കോട്ടെ, എപ്പോഴേലും എന്റെ എന്റെ ആവശ്യം വരുന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയാം. അത് ശരിയാ, അത് ഞാൻ പറഞ്ഞോളാം, പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. എന്താ? അല്ല വല്യമ്മയും വല്യച്ഛനും സമ്മതിച്ചില്ലെന്ന് പറഞ്ഞില്ലേ, അപ്പൊ വീട്ടിലേക്കൊന്ന് വരുവാണെങ്കിൽ അവരെ കൂടെ പറഞ്ഞ് സമ്മതിപ്പിക്കാന്ന് പറയാ. അതാണോ കാര്യം, അതെന്താണേലും നമുക്ക് ശരിയാക്കാം, ഞാൻ അടുത്ത ദിവസം അങ്ങോട്ട് വരാന്ന് പറയണം. എന്നാ ശരി, വീണ്ടും കാണാന്ന് പറഞ്ഞ അവരങ്ങനെ പിരിയുകയാണ്. ഈ സമയം ബാലനും ഗോമതി എല്ലാരും കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ബാലൻ ഭയങ്കര സന്തോഷത്തില. അതേ തിങ്കളാഴ്ച നമ്മളെല്ലാരും രാവിലെ പോന്നു ക്ഷേത്രത്തിലേക്ക്, അങ്ങനെ പെൺകുട്ടീനെ കാണുന്നു, വിവാഹം ഉറപ്പിക്കുന്നു. ബാലൻ ഭയങ്കര പ്രതീക്ഷയില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പിന്നെന്താ ഒരു കുഴപ്പമെന്ന് ചോദിക്കുക. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, അല്ലച്ചാ ഇപ്പൊ എനിക്ക് കല്യാണം വേണോ എന്ന് ചോദിക്കണം. ആന്താടാ അങ്ങനെ പറഞ്ഞ്? അല്ലച്ചാ അച്ഛനെ ഇങ്ങനെ ബുദ്ധിമുട്ടെന്ന് കാണുമ്പോ എനിക്ക് സങ്കടം വരുന്നത്, എന്തിനാ അച്ഛൻ ഇത്ര കഷ്ടപ്പെടുന്നേ, എനിക്കിപ്പൊ കല്യാണം വേണ്ടെന്ന് പറയണ. എടാ ഇത് അച്ഛനൊരു ബുദ്ധിമുട്ടല്ല, അറിയാലോ, ഇത് ഞാനേ എനിക്ക് വേണ്ടിയാ ചെയ്യുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ലെന്ന് പറയണ. ഒരച്ഛനെന്ന കടമ എനിക്ക് ചെയ്യണം, നിനക്കറിയാലോ. ഇവിടെ രണ്ട് മക്കളും വേറെ രണ്ട് മക്കളും സ്വന്തമായിട്ട് പോയി വിളിച്ചോണ്ട് വന്നാ, പക്ഷെങ്കിൽ അച്ഛനെന്ന രീതിയിൽ ഒരു കല്യാണം എങ്ങനെ നടത്തുന്നേ, എങ്ങനെയാ, അതൊക്കെ എനിക്ക് എല്ലാരെയും കാണിച്ചു കൊടുക്കണം എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എന്താ ബാലട്ട ഇങ്ങനെയൊക്കെ പറയണേ, പിന്നെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുവാണ്. പിന്നെ ബാക്കി എല്ലാവർക്കും എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു വന്നിട്ടുണ്ട്. കാരണം ധർമ്മനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ബാലൻ എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. കാരണം അന്നത്തെ ദിവസം പോയി കഴിയുമ്പം എല്ലാവരും നല്ല ഡ്രസ്സിലൊക്കെ വേണം ചെല്ലാനായിട്ട്. അപ്പൊ ആരും നിർബന്ധം ഉണ്ടായിരുന്നു ബാലന്. പിന്നീട് ബാലൻ പറഞ്ഞു, എല്ലാവർക്കും പുതിയ ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങി തന്നിട്ടില്ലേ, അതൊക്കെ ഇട്ടോണ്ട് വേണം പോകാനായിട്ട്, ഒരിടത്തും ഒരു കുറച്ചിലും ഉണ്ടാവരുത്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അല്ലലിയ ഇത്ര സെറ്റപ്പൊക്കെ വേണോ, കാരണം നമ്മള് അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ, മനുഷ്യന്റെ കാര്യല്ലേ. അത് മാത്രമല്ല അപ്പുറത്തുള്ള ആ ദേവമംഗലത്തുള്ളവർ അറിഞ്ഞി കൃഷ്ണമംഗലത്തുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അവരെന്തെങ്കിലും ഊടായിപ്പോയിട്ട് വരത്തില്ലേ നിൽക്കാം. ഉം അതെ, ഉദയഭാനു സാറിന്റെ അടുത്ത് ഇവരുടെ ഓരോ ഊടായ്പ നടക്കത്തില്ല, അറിയാലോ. സാറ് വേറെ ജനിസാ, ഇവരെന്ത് കള്ളത്തരം പറഞ്ഞാലും സാർ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ കല്യാണം ഉറപ്പായിട്ടും നടക്കും, എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറയണം. അത് കേട്ടോ ആനന്ദിന്റെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ഗോമതി ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടെന്ന് ചോദിച്ചു. അല്ല എന്ത് പറ്റി ഗോമതി, നീ എന്താ മിണ്ടായിരിക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ ബാലേട്ടാ ആരിനെ കുറിച്ച് ആലോചിച്ചിട്ടാ. അവനെ കുറിച്ച് എന്താ? അല്ല അവൻ നമ്മുടെ മോനല്ലേ, അവനെ കൂടെ വിളിക്കണ്ടേന്ന് ചോദിക്കും. ഒരു മംഗളകാര്യം നടക്കണ സമയത്ത് ഇനിയിപ്പം പോയി കണ്ട കല്യാണം ഉറപ്പിച്ചിട്ട് വരുമല്ലേ ചെയ്യുന്നേ, അധികം പോക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാ. ചേട്ടൻ മീനാക്ഷി പറഞ്ഞു ശരിയാച്ചാ, ആര്യം പറഞ്ഞു. അപ്പൊ എല്ലാരും പറയാ ആരിനെ കൂട്ടിക്കൊണ്ട് പോണെന്ന് പറഞ്ഞു. അവസാനം ബാലൻ പറഞ്ഞു, ഹും അവൻ വരട്ടെ, അവനെ കൂട്ടിക്കൊണ്ട് വാ, അവൻ കാണണം എങ്ങനെയാണ് ഒരു നല്ല കല്യാണം എങ്ങനെയാ നടക്കണെന്നുള്ളത്. ഒളിച്ചോടിപ്പോയി വിളിച്ചോണ്ട് വരുന്നതാണോ, വീട്ടുകാരൊക്കെ അറിഞ്ഞ് നടത്തുന്നതാണോ ഒരു നല്ലൊരു വിവാഹം എന്ന് അവനെ കാണിച്ചു കൊടുക്കാൻ തന്നെ അവൻ വരണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ അവനെ പോയി വിളിക്കത്തില്ലെന്ന് പറയാം. ഇതെന്താ ബാലേട്ട ഇങ്ങനെ പറയണേ? ഞാൻ വിളിക്കത്തില്ല, നിങ്ങക്ക് ആർക്ക് വെള്ളം പോയി അവനെ വിളിച്ചോണ്ട് വരാം, ഞങ്ങൾക്ക് സമ്മതമല്ലെന്ന് പറയണേ, എനിക്ക് സമ്മതമല്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഇങ്ങനെയൊന്നും കണ്ണിച്ചോരയില്ലാതെ പറയില്ലെന്ന് പറയണം, ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞാൽ വരത്തില്ല. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, കുഴപ്പമില്ല നമുക്ക് പോയാലോ ആകാശേട്ടാന്ന് ചോദിക്കുക. അത് ശരിയാ, നമുക്ക് പോയി വിളിച്ചോണ്ട് വരാന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, നിങ്ങളെല്ലാരും വേണേ പൊക്കോ. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, എന്നാ ശരി നമുക്ക് എല്ലാവർക്കും കൂടെ പോകാന്ന് പറയണം. ബാലൻ മാത്രം എന്താണല്ലോ അതിനകത്തുനിന്ന് ഒഴിവായി. ഈ സമയം ആരിനടുക്കള ദോശ ഇട്ടോണ്ടിരിക്കുക, മിത്ര ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. മിത്ര പറഞ്ഞു, അതെ ദോശയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അതെ ഒത്തിരി അങ്ങോട്ട് സൂചിപ്പിക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ പറഞ്ഞ അങ്ങോട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ ഈ സൂപ്പീരെന്ന് പറയണം. ഇത് കേട്ടതും മിത്രയ്ക്കൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. പിന്നെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.